ഒരു ലെവൽ ക്രോസ് പോലെ വികസന ചർച്ചകൾ തടയുന്ന പ്രതിപക്ഷത്തിന്റെ നിലപാടിനെതിരെ ഒരു റെയിൽവേ ഓവർബ്രിഡ്ജ് പോലെ ഈ ഭരണകക്ഷി എന്നുള്ള നിലയിൽ ഞങ്ങൾ ജനങ്ങളിൽ ഈ കാര്യങ്ങൾ എത്തിക്കാനും കാര്യങ്ങൾ നടപ്പിലാക്കാനും ഈ നിയമസഭാ സമ്മേളനത്തിൽ ഉപയോഗിക്കുക എന്നുള്ള ഞങ്ങളുടെ ജനാധിപത്യ അവകാശത്തെ ഏത് നിലയിൽ തടയാൻ ശ്രമിച്ചാലും ആ പ്രതിസന്ധികളെ തട്ടിമാറ്റി സർക്കാർ മുന്നോട്ട് പോകുന്ന അറിയിക്കുകയാണ് സർ. സംസ്ഥാനത്ത് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ എല്ലാ നിലയിലും ഇടപെടൽ നടത്തുന്നുണ്ട് സാർ. കിഫ്ബി പദ്ധതി, പൊതുമരാമത്ത് പദ്ധതികൾ എന്നിവയിൽ ഉൾപ്പെടുത്തി 70 ROBകളുടെ നിർമ്മാണത്തിന് ഇതുവരെയായി 2403 കോടി 42 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് സാർ. സംസ്ഥാന സർക്കാർ കൂടി ഇതിനു വേണ്ടി ഫണ്ട് ചെലവഴിക്കുന്നുണ്ട്. നേരത്തെ ഞാൻ ഫണ്ടിന്റെ പൊതുവെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. നിലവിൽ 9 ROBകളുടെയും ഒരു RUBയുടെയും പ്രവൃത്തിയാണ് പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സർക്കാരിന്റെ കാലത്ത് നിരവധി ROBകൾ സംസ്ഥാനത്ത് പൂർത്തീകരിക്കാനായി. നാട് ദീർഘകാലമായി ആഗ്രഹിച്ച പദ്ധതികളാണ് നമുക്ക് യാഥാർത്ഥ്യമാക്കാനായത്. ROBകൾ പശ്ചാത്തല വികസനത്തിൽ നാടിന്റെ പുരോഗതിക്ക് ഏറെ മുഖച്ഛായ തന്നെ മാറ്റുന്ന നിലയിലേക്കുള്ള വികസനമാണ്. ലെവൽ ക്രോസുകളില്ലാത്ത കേരളമാക്കാൻ എന്ത് തടസ്സം ആര് വരുത്തിയാലും അത് തട്ടിമാറ്റിക്കൊണ്ട് LDF സർക്കാർ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും സർ.